സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക ഗേറ്റൊക്കെ ലോക്ക് ചെയ്തിട്ട് താക്കോലുമായിട്ട് വരുണിൻ്റെ അരികിലേക്ക് വരുക. എന്നാലും രാധികയുടെ സംശയം മാറുന്നില്ല കേട്ടോ. രാധിക വീടും അവിടെ എല്ലാം തിരിയുവാണ്. അന്നേരം വരുൺ പറയണേ, എടോ താൻ എന്തേലും ഇങ്ങനെ നോക്കുന്നത്? എന്നാലും വരുൺ, ഇതിൻ്റെ വെറും ഒരു തോന്നലല്ല, എന്തോ മനസ്സങ്ങനെ പറയുന്നു. എടോ താൻ ഈ യാത്ര പോകുന്ന കാര്യം ആലോചിച്ചുള്ള ഒരു ടെൻഷനിൽ എൻ്റെ മനസ്സിലങ്ങനെ തോന്നുന്നേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നുമില്ല. താൻ വന്നേ, വാടോ, നാളെ നമുക്ക് നേരത്തെ എണീറ്റ് പോകാനുള്ളതല്ലേ, ദേ സമയം കളയാതെ വന്നേ. അങ്ങനെ പറഞ്ഞ് രാധികയും കൂട്ടി വരുണകത്തേക്ക് പോയി വാതിലടക്കുവാണ് കേട്ടോ. ഈ സമയം ഇതെല്ലാം കണ്ട് മുത്തശ്ശി അവിടെ മറിഞ്ഞിരിക്കുമായിരിക്കുമല്ലോ. അന്നേരം സുകുമാരിയമ്മ പറയണേ, എൻ്റെ ഭഗവാനെ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും, ഞാനിവിടെ പെട്ടുപോയല്ലോ എന്നും പറഞ്ഞ് എന്ത് ചെയ്യണം എന്നറിയാതെ ചുറ്റും നോക്കുവാണ്. അങ്ങനെ സുകുമാരിയമ്മ അവിടെ നിന്ന് എണീറ്റ് രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കുവാണ്. ഗേറ്റിൻ്റെ അങ്ങോട്ട് പോയി തുറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അത് തുറയൂലെന്ന് മനസ്സിലാക്കി മറ്റേതെങ്കിലും വഴിയുണ്ടോ എന്ന് ചുറ്റും ഇങ്ങനെ പോയി നോക്കുന്നുണ്ട്. പിന്നീട് അവിടെ ഒരു പൊക്കം കുറഞ്ഞ മതിൽ കാണുമ്പോൾ അതുവഴി ചാടി രക്ഷപ്പെടാമെന്ന് വിചാരിക്കുവാണ്. അതിനായിട്ട് ആ മതിലിൽ കയറി നിൽക്കുന്നതും താഴത്തേക്ക് വീണു പോകുവാണ് കേട്ടോ സുകുമാരിയമ്മ. അങ്ങനെ താഴെ വീണ് സുകുമാരിയമ്മയുടെ കൈമുട്ടും കാൽമുട്ടും ഒക്കെ പൊട്ടുന്നുണ്ട്. അങ്ങനെ കൈമുട്ടൊക്കെ പൊട്ടി ചോര വന്ന് വേദന കൊണ്ട് പുളഞ്ഞു കിടക്കുവാണ് സുകുമാരിയമ്മ. പിന്നീട് കാണിക്കുന്നത് വരുണും രാധികയും കൂടി മേടിച്ച സാധനങ്ങളുമായിട്ട് നേരെ ചെല്ലുന്നത് ജയഭാരതി മുത്തശ്ശിയുടെ റൂമിലേക്കായിരിക്കും. ഈ സമയം മുത്തശ്ശി ഉറങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും വരുന്നത് കാണുമ്പോൾ മുത്തശ്ശി വരണേ, ആ എന്തായി ഇത്ര ലേറ്റായല്ലോ, കാര്യമായിട്ട് തന്നെ ഷോപ്പിംഗ് നടത്തിയെന്ന് തോന്നുന്നു, ആവശ്യമുള്ളെല്ലാം വാങ്ങിച്ചല്ലേ? ആ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്, ഒന്നും വിട്ടുപോയിട്ടില്ലെന്നാ എൻ്റെ ഒരു ഓർമ്മ എന്ന് വരുൺ പറയണേ. അന്നേരം വരുൺ പറയുന്നുണ്ട്, ആ പിന്നെ മുത്തശ്ശി, ഞങ്ങൾ നാളെ കുറച്ച് നേരത്തെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന മുത്തശ്ശീനെ ഉറക്കത്തിൽ വിളിച്ച് ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇപ്പം തന്നെ യാത്ര പറയാമെന്ന് വിചാരിച്ചത്. മുത്തശ്ശി ഉറക്കത്തിൽ നിന്നൊക്കെ വിളിപ്പിച്ചാൽ പിന്നെ അത് മുത്തശ്ശിക്കൊരു ബുദ്ധിമുട്ടാവില്ലേ? അന്നേരം മുത്തശ്ശി പറയണേ, അല്ല നിങ്ങൾ തന്നെയല്ലേ എപ്പോഴും പറയാറ് ഞാൻ നിങ്ങളെപ്പോലെ ചെറുപ്പമാണ്, നല്ല ചുറുചുറുക്കോട് കൂടി നിൽക്കണേന്ന്. അതേ നിങ്ങളതിനിപ്പോൾ പറയുന്നു എനിക്ക് വയ്യായിക വയ്യ വയ്യായിക ഉള്ളതല്ലേ, ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ. സത്യത്തിൽ എന്താ സത്യം? അന്നേരം വരുൺ പറയണേ, ഞാൻ പറയാറുള്ളത് സത്യം തന്നെ, എൻ്റെ മുത്തശ്ശി എപ്പോഴും സ്മാർട്ടല്ലേ? അങ്ങനെയാണല്ലോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. രണ്ടാളും പോകുന്നതിന് മുമ്പ് എന്നെ വിളിക്കണം, എനിക്ക് നിങ്ങളെ യാത്ര അയക്കണം. എന്നെ കാണാതെ നിങ്ങളിവിടുന്ന് പോയി കഴിഞ്ഞാലേ മനസ്സിനൊരു സമാധാനവും കിട്ടില്ല. ശരി ശരി, മുത്തശ്ശിയെ വിളിച്ച് പറഞ്ഞ് യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നുള്ളൂ. എന്താ അതുപോലെ എൻ്റെ മുത്തശ്ശിക്ക്? അന്നേരം രാധിക മുത്തശ്ശി ചേർത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, വരുൺ നമ്മുടെ മുത്തശ്ശിയെ എപ്പോഴും സ്മാർട്ട് തന്നെയാണ്. ഈ സമയം പത്മിനിയും റൂമിലേക്ക് വരിക. ആ നിങ്ങളെത്തിയോ? കാര്യമായിട്ട് തന്നെ ഷോപ്പിംഗ് ചെയ്ത മട്ടുണ്ടല്ലോ. അല്ല മേടിച്ച സാധനങ്ങളൊക്കെ അമ്മയെ കാണിച്ചില്ലെങ്കിൽ രണ്ടാൾക്ക് ഉറക്കം വരില്ലല്ലോ. അന്നേരം വരുൺ പറയണേ, ദേ ഞങ്ങൾ മേടിച്ച സാധനങ്ങളൊന്നും പൊട്ടിച്ചത് പോലും ചെയ്തിട്ടില്ല, മുത്തശ്ശിയൊന്നും കാണിച്ചിട്ടില്ല. അമ്മക്ക് കാണണോ? കാണണമെങ്കിൽ ഞങ്ങൾ ഞങ്ങളിപ്പോൾ പൊട്ടിച്ചു തരാം. ഏയ് അതൊന്നും വേണ്ട, എന്നാൽ പിന്നെ ഞങ്ങൾ പോയി കിടക്കട്ടെ. നാളെ പോകുന്നതിനുള്ളിട്ടുള്ള ചെറിയ ചില ഒരുക്കങ്ങളും കൂടി റെഡിയാക്കാനുണ്ട്, രാവിലെ നേരത്തെ തന്നെ പോകണമല്ലോ. ശരി മക്കളെ.
അങ്ങനെ വരുണും രാധികയും അവിടെ നിന്നും പോകുവാണ്. ഈ സമയം പത്മിനി മുത്തശ്ശിയോട് പറയണേ, അമ്മേ ഞാൻ പ്രിയങ്കയുടെ കാര്യം ആലോചിക്കുമായിരുന്നു. പ്രിയങ്ക ഇപ്പോൾ എൻ്റെ അരികിലൊക്കെ വന്നിരിക്കാറുണ്ട്, എന്നോട് ഭക്ഷണം വാരിത്തരാന്നൊക്കെ പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കണേ, അതിന് നീ എന്താ പത്മിനി ഉദ്ദേശിച്ചു വരുന്നത്? അവളോട് നീ സ്നേഹ അനുകമ്പമൊക്കെ കാണിക്കുന്നത് നല്ലതാ, പക്ഷേ അവൾ നമ്മുടെ കുടുംബത്തോട് ചെയ്ത കാര്യങ്ങളൊന്നും നീ മറക്കരുത്. എന്താ അവളുടെ അസുഖം മാറ്റി അവൾ ഇനി വീട്ടിൽ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞാൽ അവളിവിടെ നിർത്താമെന്ന് വല്ല ഉദ്ദേശം നിൻ്റെ മനസ്സിലുണ്ടോ? അയ്യോ അമ്മേ, അങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള ഒരു ചിന്തയും നിൻ്റെ മനസ്സിൽ വേണ്ട പത്മിനി. സഹായം സഹാനുഭൂതിയൊക്കെ കാണിക്കാം, പക്ഷേ അത് അർഹിക്കുന്നവരോട്. അവൾ നമ്മുടെ കുടുംബത്തോട് എന്തെല്ലാം ചെയ്തതെന്ന് നമ്മൾ മറക്കരുത്. ഇപ്പോൾ അവൾക്ക് ഇങ്ങനൊരവസ്ഥ വന്നിട്ടുണ്ടാവും, അത് അവൾ തന്നെ വരുത്തി വെച്ചതാണ്. ഇനിയിപ്പോൾ അവൾക്ക് പഴയ ഓർമ്മകളൊക്കെ തിരിച്ചു കിട്ടി അവളാണ് വരുണിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഇവിടെ അവകാശം സ്ഥാപിക്കാൻ ശ്രമിച്ചാലോ, വരുണിൻ്റെ രാധികയുടെ ജീവിതം തകർക്കാൻ ശ്രമിച്ചാലോ? അവളിനി അധികം നാൾ ഇവിടെ നിർത്താൻ പാടില്ല. എങ്ങനെയെങ്കിലും അവളിവിടുന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഇവിടെ നിന്നും ആറ്റുവാശ്ശേരിയിലേക്ക് തന്നെ തിരികെ അയക്കണം. അല്ലെങ്കിൽ തകരാൻ പോകുന്നത് നമ്മുടെ വരുണിൻ്റെ രാധികയുടെ ജീവിതമായിരിക്കും. എന്താ അവളെ വീണ്ടും വരുണിൻ്റെ ജീവിതത്തിലേക്ക് കടത്തിവിട്ട് അവൻ്റെ ആ വൃത്തികെട്ട ജീവിതം വീണ്ടും കാണണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? അമ്മേ, ഒരിക്കലുമില്ല. എന്നാൽ നീ അവളോട് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് തന്നെ നിൽക്കുന്നതാ നല്ലത്. ആ പെൺകുട്ടിയെ എത്രയും വേഗം തന്നെ ഇവിടെ നിന്ന് പുറത്താക്കണം. അത് തന്നെയാണ് വരുണും രാധികയ്ക്കും നമുക്കെല്ലാവർക്കും നല്ലത്. മനസ്സിലായോ? മനസ്സിലായി എന്ന് പറഞ്ഞാൽ പത്മിനി അവിടെ നിന്നും പോകുവാണ്. പിന്നീട് വീണ്ടും വേദന കൊണ്ട് പുളഞ്ഞ് സഹിക്കാനാവാതിരിക്കുന്ന സുകുമാരി അമ്മയാണ് കാണിക്കുന്നത്. ഈ സമയം സുകുമാരി അമ്മ പ്രിയങ്കയുടെ ഫോണിലേക്ക് വിളിക്കുക. പ്രിയങ്ക ഫോൺ സൈലൻ്റാക്കി കട്ടിലിൽ തന്നെ വെച്ചിരിക്കുമായിരിക്കും കേട്ടോ. എന്നിട്ട് പ്രിയങ്ക ജനലിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഫോൺ റിങ് ചെയ്യുന്നതൊന്നും പ്രിയങ്ക അറിയുന്നില്ല. രണ്ട് മൂന്ന് തവണ പ്രിയങ്കയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഈ സമയം സുകുമാരി അമ്മ പറയണേ, ഷേ ഈ പെങ്കൊച്ചിത് എവിടെ പോയി കിടക്കുക, ഷോ ഞാനിനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ ടെൻഷനോട് കൂടി അവിടെ നിൽക്കുവാണ് കേട്ടോ. ഈ സമയം ഒരു കാറിൻ്റെ ഹോണിൻ്റെ ഒച്ച കേൾക്കുവാണ് കേട്ടോ സുകുമാരി അമ്മ. അങ്ങനെ ഹോണിൻ്റെ ഒച്ച കേട്ടിട്ട് റൂമിൽ നിന്ന് കൽപ്പനയും പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. കൽപ്പന ഓടി വന്ന് ഗേറ്റൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. സൂര്യായിരിക്കും വന്നിട്ടുണ്ടാവുന്നത്. അങ്ങനെ ഗേറ്റ് തുറന്നത് കാണുന്നതും സുകുമാരി അമ്മ അവിടെ ചെടികൾക്കിടയിൽ പതുങ്ങി നിൽക്കുവാണ്. ഒരു അവസരം കിട്ടിയാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് അവിടെ മറഞ്ഞു നിൽക്കുവാണ് കേട്ടോ. ഈ സമയം സൂര്യ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണേ. അല്ല, ഇതെന്താ ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുന്നത്? ആ, എനിക്കറിയില്ല, ഞാനല്ല അടച്ചത്. ചിലപ്പോൾ പ്രിയങ്ക പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും അടച്ചിട്ടതായിരിക്കും. സൂര്യ വാ, താൻ എന്നെ വിളിച്ചായിരുന്നോ? ഏയ് വിളിച്ചില്ല, സൂര്യ തിരക്കായിരിക്കുമെന്ന് വിചാരിച്ചു. തിരക്കെല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ സൂര്യ വേഗം തന്നെ ഇവിടെ എത്തുമല്ലോ, അതുവരെ കാത്തിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പറഞ്ഞ് സൂര്യയും കൂട്ടി കൽപ്പന അവിടെ നിന്ന് പോകാൻ തുടങ്ങുക. അന്നേരം സൂര്യ ചോദിക്കണേ, അല്ല ഗേറ്റ് എടുക്കുന്നില്ലേ? ആ, അതിന് കുറച്ച് കഴിഞ്ഞിട്ടെടുക്കാം, സൂര്യ വാ. അങ്ങനെ പറഞ്ഞ് സൂര്യയും കൂട്ടി കൽപ്പന അകത്തേക്ക് കയറി പോകുവാണ്. കിട്ടിയ തക്കത്തിന് സുകുമാരി അമ്മ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കൽപ്പനയുടെ ഫോണിലേക്ക് വിളിക്കുന്ന ഉർവശീനെയാണ്. അങ്ങനെ ഉർവശിയുടെ കോള് കാണുന്നതും കൽപ്പന പതിയെ റൂമിൽ നിന്നിറങ്ങി പുറത്തേക്ക് മാറി നിൽക്കുവാണ്. സൂര്യ ഈ സമയം കുളിക്കാൻ പോയിരിക്കുമായിരിക്കും കേട്ടോ. അന്നേരം കൽപ്പന ചോദിക്കണേ, എന്താ എന്തിനാ ചെറിയമ്മ ഇപ്പോൾ വിളിച്ചത്? കൽപ്പന, ഞാനിവിടുന്ന് എങ്ങും പോയിട്ടില്ല, ഞാൻ കടുമംഗലത്തിന് ചുറ്റുവട്ടത്തൊക്കെ തന്നെയുണ്ട്. എനിക്ക് വേറെ എവിടേക്കും പോകാനൊരു സ്ഥലവുമില്ല. നിനക്കും കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ.
അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ ചെറിയമ്മേ? ഇവിടുത്തെ സാഹചര്യങ്ങൾ ചെറിയമ്മക്ക് അറിയാവുന്നതല്ലേ, എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അന്നേരം ഉർവശി പറയണേ, കൽപ്പനെ മറ്റാര് എന്നെ ഒഴിവാക്കിയാലും കുഴപ്പമില്ല, പക്ഷേ നീ കൂടി എന്നെ ഒഴിവാക്കിയാൽ എനിക്ക് വേറെ ആരുമില്ല സഹായം ചോദിക്കാൻ. ഇപ്പോൾ ഒരു വെയിലത്ത് കിടന്ന് അലയുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ കണിമംഗലത്തെ മേൽക്കൂരക്കടിയിൽ നിന്നപ്പോൾ അതിൻ്റെ വില അറിയില്ലായിരുന്നു. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് എന്തൊക്കെയാണ് ഞാൻ നഷ്ടപ്പെടുത്തിയെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റിയത്. ചന്ദ്രേട്ടൻ പോലും ഇപ്പോൾ എൻ്റെ കൂടെയില്ല. ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അലയേണ്ടി വരുമായിരുന്നു. നീ മാത്രം എനിക്ക് സഹായം ചോദിക്കാൻ ഇപ്പോൾ ഉള്ളൂ, അതുകൊണ്ടാണ് നിന്നെ ഞാൻ വിളിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും നമ്മൾ ഒരുമിച്ച് നിന്ന് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളതല്ലേ. അന്നേരം കൽപ്പന പറഞ്ഞേ, അതൊക്കെ ശരിയായാലമ്മേ, എനിക്കും അറിയാം, പക്ഷേ എൻ്റെ സാഹചര്യം കൂടി മനസ്സിലാക്കണ്ടേ. ഇപ്പം തന്നെ സൂര്യ നമ്മുടെ സംസാരം കേൾക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് മാറി നിന്നിട്ടാണ് ഇപ്പോൾ ചെറിയമ്മേനെ വിളിക്കുന്നത്. ഇവിടെ ആരെങ്കിലും ഞാൻ ചെറിയമ്മയെ ഇപ്പോഴും സഹ സഹായിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാണ്ടല്ലോ ആ നിമിഷം എന്നെയും കൂടി ഇവിടുന്ന് പുറത്താക്കും. അതോടെ പിന്നീട് നമുക്കൊരിക്കലും ഇങ്ങോട്ടേക്ക് തിരിച്ചു കയറാൻ പോലും പറ്റില്ല. അന്നേരം ഉർവശി പറയണേ, നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ അവസ്ഥ കാരണം എനിക്കൊക്കെ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഞാനാണെങ്കിൽ ഒരു നേരം ഭക്ഷണം പോലും കിട്ടാതെ വിശന്ന് തളർന്ന് നിൽക്കുക. ഈ സമയം കൽപ്പന പറയണേ, ചെറിയമ്മയ്ക്ക് വേണ്ടി ഒരു കാര്യം ഞാൻ ചെയ്യാം. ഞാനേ പിന്നാമ്പുറത്തെ വാതിൽ തുറന്നിടാം. ചെറിയമ്മ ആരും കാണാതെ വന്ന് ആവശ്യത്തിന് ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ കഴിച്ചോ. പിന്നെ ഒരു കാരണവശാലും എൻ്റെ പേര് പറയാതിരുന്നാൽ മാത്രം മതി. ഇല്ല, ഞാനൊന്നും പറയില്ല, നീ എത്രയും വേഗം തുറന്നിട്. ഇപ്പം സൂര്യ കുളിക്കാൻ പോയിരിക്കുക, ഒരു തക്കം കിട്ടിയാൽ ഞാൻ വന്ന് തുറന്നിട്ടോളാം. മറക്കാതെ തുറക്കണേ കൽപ്പനെ. അതൊക്കെ ഞാൻ ഏറ്റു. അങ്ങനെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുവാണ്. എന്നിട്ട് കൽപ്പന പറയണേ, ചേട്ടാ ഇവരെ കൊണ്ട് എനിക്ക് വലിയ ശല്യമല്ലോ. പിന്നീട് കാണിക്കുന്നത് വരുണും രാധികയൊക്കെ കൂടി ആവശ്യമായ സാധനങ്ങളെല്ലാം പെട്ടിയിലാക്കി പെട്ടിയൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അന്നേരം രാ രാധിക വരുണിനോട് പറയുന്നുണ്ട്, ആവശ്യമുള്ളതെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ, ഇനിയിപ്പോൾ ഒന്നും മറന്നിട്ടില്ലല്ലോ? ഇല്ല, എല്ലാം കൂടി താനിങ്ങനെ ഒരു പെട്ടിയിൽ തന്നെ വെക്കേണ്ട കാര്യമില്ലായിരുന്നു. പെട്ടികൾ ഇവിടെ ആവശ്യത്തിനുണ്ടല്ലോ, നമുക്ക് എല്ലാത്തിലും കൂടായിട്ട് വിസ്തരിച്ചങ്ങ് വെക്കാം. അന്നേരം രാധിക പറയണേ, അത്ര പെട്ടിയൊക്കെ ആയിട്ട് നാളെ നമ്മൾ പോകുമ്പോൾ വിചാരിക്കും നമ്മൾ ഇനി ഇങ്ങോട്ടേക്ക് തിരിച്ചു വരില്ലെന്ന്. എന്തിനാണ് വീട്ടുകാരെ കൊണ്ട് ആവശ്യമില്ലാത്തേക്ക് വിചാരിപ്പിക്കുന്നത്? ഞാനേ എന്തെങ്കിലും കഴിക്കാനൊക്കെ എടുക്കാം, നാളെ രാവിലെ നേരത്തെ പോകാനുള്ളതല്ലേ. അന്നേരം വരുൺ പറഞ്ഞേ, എനിക്കെന്താണെങ്കിൽ ഇപ്പോൾ ഒന്നും കഴിക്കാൻ വേണ്ട, വിശക്കുവാണെങ്കിൽ നാളെ രാവിലെ കഴിക്കാം. തൽക്കാലം എനിക്കെന്തെങ്കിലും ജ്യൂസോ വല്ലതും എടുത്താൽ മതി. താൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. താൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം എനിക്കുള്ള ജ്യൂസ് എടുത്താൽ മതി. അല്ല, വരുൺ കഴിക്കുന്നില്ലെങ്കിൽ പിന്നെ ഞാനെങ്ങനെ ഒറ്റ കഴിക്കുന്നത്? ഞാനും എന്നാൽ നാളെ വരുണിൻ്റെ ഒപ്പം കഴിക്കാം. എടോ അത് പറ്റില്ല, താൻ ഭക്ഷണം കഴിച്ചേ പറ്റൂ. എനിക്ക് ഡ്രൈവൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഭക്ഷണം ഇപ്പം തന്നെ കഴിച്ചാലേ എനിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറക്കം വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓ അങ്ങനെയാണെങ്കിൽ അപ്പം നാളെ വരുൺ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ ഇരുന്ന് ഉറങ്ങിക്കോട്ടെ എന്ന്. എന്താ അങ്ങനെ മതിയോ? എടോ താൻ അങ്ങനെ ഇരുന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാൻ വേറെ ആളുണ്ടാവില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഹണിമൂണിന് പോകുമ്പോൾ ഒരാൾ ഡ്രൈവ് ചെയ്യുകയും മറ്റേയാൾ ഉറങ്ങുകയാണോ ചെയ്യേണ്ടത്? അന്നേരം രാധിക പറഞ്ഞേ, ആ അതാ ഞാൻ പറഞ്ഞത്, വരുൺ എന്താണോ കഴിക്കുന്നത് അത് തന്നെ എനിക്കും മതി. വരുൺ ജ്യൂസാണ് കുടിക്കുന്നതെങ്കിൽ ഞാനും ഇപ്പോൾ ജ്യൂസ് കുടിക്കാം. പിന്നെ നാളെ നമുക്ക് വിശക്കുമ്പോൾ ഒരുമിച്ച് തന്നെ കഴിക്കാം.
എന്നാൽ ശരി, അങ്ങനെയാണ് നിന്റെ ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. എന്നാൽ പിന്നെ ഞാൻ പോയി ജ്യൂസ് റെഡിയാക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്നും പോകുവാണ്. ഈ സമയം കൽപ്പനയാണെങ്കിൽ പതിയെ പതിയെ അടുക്കളേൻ്റെ ഭാഗത്തേക്ക് വരുവാണ് കേട്ടോ. ആരും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തി പമ്മി പമ്മി പോയി പിന്നാമ്പുറത്തെ ഡോറ് ഡോറിൻ്റെ കുറ്റി പതിയെ താഴ്ത്തി വെക്കുവാണ്. എന്നിട്ട് വേഗം തന്നെ തിരിഞ്ഞ് അവിടെ നിന്ന് നടന്നു വരുമായിരിക്കും. ഈ സമയത്തായിരിക്കും രാധിക അടുക്കളയിലേക്ക് കയറി വരുന്നത്. രാധികയെ കാണുന്നതും കൽപ്പന ഒന്ന് ഞെട്ടുവാണ്. എന്നിട്ട് കൂളായിട്ട് നടന്ന് രാധികയുടെ അരികിലെത്തുന്നുണ്ട്. അതെ, ഞാൻ സൂര്യ വന്ന കാരണം സൂര്യക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. വെള്ളം എടുക്കാനാ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി അതിൻ്റെ പേരിൽ നീ പുതിയ കഥയൊന്നും ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട. അതിന് ഞാൻ ഏട്ടത്തിയോടൊന്നും ചോദിച്ചില്ലല്ലോ. ഇല്ല, നീ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഓരോന്ന് എന്നെ കാണുമ്പോൾ വിളിച്ചു പറയുമല്ലോ. ഇവിടെയുള്ളവരാണെങ്കിൽ നീ പറയുന്നത് മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. പിന്നെ ഞാൻ തർക്കിക്കേണ്ടി വരും. എനിക്ക് വയ്യേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഇവിടെ ജീവിച്ച് പൊക്കോട്ടെ. അങ്ങനെ പറഞ്ഞ കൽപ്പന ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അവിടെ നിന്നും വേഗം പോകുവാണ്. ഈ സമയം രാധികയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ജ്യൂസ് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ച് രാധിക ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ മുത്തശ്ശി കൊടുത്ത ഒരു വിഷക്കുപ്പിയുമായിട്ട് പമ്മി പമ്മി അടുക്കളേൻ്റെ ഭാഗത്തെത്തുവാണ്. എന്നിട്ട് രാധിക എന്താ ചെയ്യുന്നത് എന്ന് എത്തി നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്ന പ്രിയങ്കയെ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് തീരുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.